നമ്മുടെ കൗൺസിലുണ്ടായ വിഷയം, അതായത് മുകളില് ട്രസ് വർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ട് പൊളിക്കണം എന്നുള്ളൊരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് കൗൺസിൽ കൂടി. നമ്മൾ മെയിൽ തന്നെ കൗൺസിൽ കൂടി. അപ്പോൾ സെക്രട്ടറി ഫോർട്ടി നയൻ ബി പ്രകാരം നടപടിയായിട്ട് പോകുമെന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും നമ്മൾ ഫോർട്ടി നയൻ ബി പ്രയോഗിച്ച് കഴിയുമ്പോൾ വീണ്ടും കൗൺസിൽ കൂടണം ആ വിഷയത്തിൽ തന്നെ. അതനുസരിച്ചിട്ട് കൗൺസിൽ കൂടെ ഉണ്ടായി. അതിൽ ഭൂരിപക്ഷ അഭിപ്രായം അത് പൊളിക്കണ്ട എന്നുള്ളതിൽ, അതായത് അതിനെതിരെ പൊളിക്കണ്ട എന്ന് പറഞ്ഞാൽ നമ്മുടെ നഗരസഭയുടെ നമ്മൾ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ചെയ്തതാണ്. അപ്പോ അത് നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇതിനെതിരെ ഓംബുഡ്സ്മാന്റെ വിധി അതിനെ ചലഞ്ച് ചെയ്യുന്നതിനായിട്ട് അപ്പീൽ പോകാം എന്നുള്ള ഭൂരിപക്ഷ അടിസ്ഥാനത്തിലുള്ള തീരുമാനം അനുസരിച്ചിട്ട് നമ്മൾ അങ്ങനെ ആ തീരുമാനമെടുത്തു. പക്ഷേ സെക്രട്ടറി പറഞ്ഞു ഫോർട്ടി നയൻ ബി പ്രയോഗിച്ചത് കൊണ്ട് സർക്കാരിലേക്ക്, അതാണ് അതിന്റെ നടപടിക്രമം, അത് അറിയിക്കാൻ പറഞ്ഞു. അറിയിച്ചു, സെക്രട്ടറി അത് അറിയിച്ചിട്ടുണ്ട് സർക്കാരിലേക്ക്. പക്ഷേ ഫോർട്ടി നയൻ ബി പ്രയോഗിക്കുമ്പോൾ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ സർക്കാരിൽ നിന്ന് ഒരു മറുപടി വന്നില്ല എങ്കിൽ കൗൺസിൽ എടുത്ത തീരുമാനം നടപ്പിലാക്കേണ്ട ഉത്തരവാദിത്വം സെക്രട്ടറിക്കുണ്ട്. അതാണ് അതിൽ പറഞ്ഞിരിക്കുന്ന. ആ പതിനഞ്ച് ദിവസമെല്ലാം കഴിഞ്ഞു കഴിഞ്ഞിട്ടാണ് നമ്മൾ അപ്പീൽ പോയിരിക്കുന്നത്. അപ്പീൽ പ്രകാരം അത് അതിനെതിരെയാണ് സെക്രട്ടറി പക്ഷെ പരാതിക്കാരന്റെ കൂടെ നിന്നുകൊണ്ട് തന്നെയാണ് ഇതിനെതിരെ പ്രവർത്തിക്കുന്നത്. നമ്മൾ സെക്രട്ടറി ആയാലും അന്ന് ചെയ്യേണ്ടത് നഗരസഭയുടെ താല്പര്യങ്ങളും സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതിന് ഉത്തരവാദപ്പെട്ട ഒരാൾ തന്നെയാണ്. അപ്പോ അത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം സെക്രട്ടറിക്കുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്കെതിരെ ചെയർമാനോ കൗൺസിലോ ഒന്നും അറിയാതെ നടപടികളുമായിട്ട് പ്രിൻസിപ്പൽ ഡയറക്ടർക്കും അങ്ങനെയുള്ള നടപടികളുമായിട്ടാണ് പോണത്. അതേപോലെ തന്നെ മറ്റേ തന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥരെ കൂടെ നിർത്തണം പകരം എല്ലാവർക്കും മെമ്മോ കൊടുത്തുകൊണ്ട് അങ്ങനത്തെ ഒരു വിഷയങ്ങളുമായി എല്ലാവരും അങ്ങനത്തെ ഒരു ഇതിലേക്ക് പോയി പോയിക്കൊണ്ടിരിക്കുകയാണ് ഉദ്യോഗസ്ഥരെല്ലാവരും. അപ്പൊ അതിനെല്ലാം എതിരെയാണ് നമ്മൾ.
ചെയർപേഴ്സന്റെ മുറിയിൽ വന്ന് ബഹുമാന്യനായ നഗരസഭയുടെ municipal engineer Mini, assistant engineer Shaiju, ഹെൽത്തിലെ ഉദ്യോഗസ്ഥന്മാർ, റവന്യൂവിലെ ഉദ്യോഗസ്ഥന്മാർ, സാധാ ജീവൻ ഇത്രയും പേർക്ക് നോട്ടീസ് കൊടുത്തിരുന്നു. വോട്ടർ പട്ടികയിലെ നിസ്സാര പ്രശ്നങ്ങൾ പോലും പരിഹരിച്ച് കൊടുത്തിട്ട് പോലും അയാൾക്കെതിരെ അയാളുടെ ഒരാഴ്ചത്തെ ശമ്പളം കട്ട് ചെയ്യുന്നത് പോലും ഫയൽ എഴുതി വെച്ചു. അദ്ദേഹം കെ എസ് കെ എസ് പാസ്സാണ്, മിടുക്കനാണ്. പക്ഷേ അദ്ദേഹത്തെ ഞങ്ങൾ വന്നപ്പോൾ തന്നെ പറഞ്ഞിട്ടുള്ളത് ഇതൊരു നഗരഭരണമാണ്, ജനങ്ങളുമായി ബന്ധപ്പെട്ട് പോകുന്നു. അപ്പോ ഇതിൽ ഒരു പ്രായോഗികമായ പരിജ്ഞാനം അങ്ങയുടെ ഭാഗത്തുണ്ടാകണം. ജനങ്ങളുമായി ഇടപെടുമ്പോൾ ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പ് ഒരു പ്രായോഗിക തലത്തിലേക്ക് ഒരു സമവായത്തിലൂടെയാണ് മുൻപോട്ട് പോകേണ്ടതെന്ന് പല ആവർത്തി ഞങ്ങളെല്ലാം അദ്ദേഹത്തോട് സൂചിപ്പിച്ചിട്ടുള്ളതാണ്. പക്ഷെ അതെല്ലാം ആ മാനങ്ങളെല്ലാം തെറ്റിച്ചു പോകുമ്പോ ഞങ്ങൾക്ക് ഇനി നോക്കി നിൽക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ്.